നമസ്കാരം. ഇന്ന് നമ്മുടെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു രണ്ടുവരി പാട്ടായിക്കോട്ടെ, അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോവാം, എന്നാലേ അതിനൊരു ഗുമ്മുള്ളൂ. പിടിച്ചോ. കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി പോയി, അയ്യോ കാക്കച്ചി കൊത്തി പോയി. നോക്കി വച്ചൊരു കാരകാരപ്പഴം വാക്കു തെറ്റിയപ്പോ പോയി, അച്ചിയുടെ വാക്കു തെറ്റിയപ്പോ പോയി. ഇത് കഴിഞ്ഞ 27-ാം നടന്ന സംഭവം, 2 മാസം മുമ്പ്. ഒരു വാക്ക് അന്ന് രാത്രി യദു മേയറെ വിളിച്ച സമയത്ത് നിങ്ങൾ ആരാണെന്ന് എനിക്ക് അറിഞ്ഞിരുന്നില്ല, എനിക്ക് മനസ്സിലായിരുന്നില്ല. അതുകൊണ്ട് എൻ്റെ എന്തെങ്കിലും ഒരു പ്രവൃത്തി അല്ലെങ്കിൽ എൻ്റെ സംസാരം നിങ്ങൾക്ക് പ്രശ്നമായി തോന്നിയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കൂ എന്ന് പറഞ്ഞപ്പോൾ മേയർ തിരികെ പറഞ്ഞ ചില വാക്കുകളുണ്ട്, നമുക്ക് കോടതിയിൽ കാണാട്ടോ എന്ന് പറഞ്ഞത്. അങ്ങനെ കോടതിയിൽ കാണാട്ടോ എന്ന് ജയറാം പണ്ട് ഏതോ സിനിമയിൽ പറഞ്ഞതുപോലെ, സൂപ്പർമാൻ എന്ന് പറഞ്ഞ സിനിമയിൽ പറഞ്ഞതുപോലെ മേയർ പറഞ്ഞതുകൊണ്ട് എന്താ സംഭവിച്ചത്? അത് പറയുന്നതിന് മുമ്പ് നമുക്ക് ഒരല്പം ശബ്ദശകലം കേട്ടിട്ട് വരാം.
I,
OR Kelu എന്ന ഞാൻ നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിൻ്റെ ഭരണഘടനയോട് നിർവ്യാജമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും ഞാൻ ഭാരതത്തിൻ്റെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഞാൻ കേരള സംസ്ഥാനത്തെ ഒരു മന്ത്രി എന്ന നിലയിലുള്ള എൻ്റെ കർത്തവ്യങ്ങൾ വിശ്വസ്തയോടും മനസാക്ഷിയെ മുൻനിർത്തിയും നിർവഹിക്കുമെന്നും ഭരണഘടനയും നിയമവുമനുസരിച്ച് ഭീതിയോ പക്ഷപാതമോ പ്രീതിയോ വിദ്വേഷമോ കൂടാതെ എല്ലാ തരത്തിലുള്ള ജനങ്ങൾക്കും നീതി ചെയ്യുമെന്നും സഗൗരവം പ്രതിജ്ഞ ചെയ്യുന്നു.
I,
OR Kelu എന്ന ഞാൻ കേരള സംസ്ഥാനത്തെ ഒരു മന്ത്രി എന്ന നിലയിൽ എൻ്റെ പരിഗണനയിൽ കൊണ്ടുവരുന്നതോ എൻ്റെ അറിവിൽ വരുന്നതോ ആയ ഏതെങ്കിലും വിഷയം അങ്ങനെയുള്ള മന്ത്രി എന്ന നിലയിലുള്ള എൻ്റെ കർത്തവ്യങ്ങളുടെ മുറപ്രകാരമുള്ള നിർവഹണത്തിന് ആവശ്യമാകുന്നതൊഴികെ ഞാൻ ഏതെങ്കിലും ആൾക്കോ ആളുകൾക്കോ നേരിട്ടോ നേരിട്ടല്ലാതെയോ അറിയിച്ചു കൊടുക്കുകയോ വെളിപ്പെടുത്തുകയോ ചെയ്യുകയില്ല എന്ന് സഗൗരവം പ്രതിജ്ഞ ചെയ്യുന്നു.
Congratulations.
എന്താണെന്ന് മനസ്സിലായല്ലോ? OR കേളുവിന്റെ സത്യപ്രതിജ്ഞയാണ്. സത്യത്തിൽ ഈ സത്യപ്രതിജ്ഞ ആരായിരുന്നു ചൊല്ലേണ്ടത്? അറിയാലോ ആരാണ് ചൊല്ലേണ്ടിയിരുന്നെന്നുള്ളത്. ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയില്ല എന്നുണ്ടെങ്കിൽ, ജനകീയനായി നിലനിന്നിരുന്നുവെങ്കിൽ എന്തായാലും സച്ചിൻ ദേവ് എന്ന MLA ആയിരിക്കും ആ കസേരയിൽ കയറി ഇരിക്കേണ്ടിയിരുന്നത്. കാരണം അതിന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പിന്തുണയുണ്ട്. റിയാസ് ആകട്ടെ മുഖ്യമന്ത്രിയുടെ മരുമോനും കൂടിയാണ്. അപ്പൊ ആ നിലയ്ക്ക് മുഖ്യമന്ത്രിയുടെ പിന്തുണ ഉണ്ടാവും. പിന്നെ മറ്റ് ചീത്തപ്പേരുകളും ഇതുപോലെ യദു മേയർ ഇഷ്യൂ ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഗോവിന്ദൻ മാഷും മറ്റുള്ളവരാരും തന്നെ തടസ്സവും നിൽക്കൂല. അത് മര്യാദയ്ക്ക് കസേര കയറി ഇരിക്കായിരുന്നു. സത്യത്തിൽ ഇവിടെ എന്താ സംഭവിച്ചത്? അന്ന് ആ ഒരൊറ്റ വാക്ക്, ആ ഒരു വാക്ക് കൊണ്ട് നമുക്ക് കോടതിയിൽ കാണാട്ടോ എന്ന് പറഞ്ഞ ഒരൊറ്റ കാരണം കൊണ്ട് സംഗതി പണ് പാലും വെള്ളത്തിലായി. മന്ത്രിസ്ഥാനം കൊണ്ട് പോയി. അന്ന് മുതൽ എന്താ സംഭവിച്ചത്? വച്ചടി വച്ചടി കയറ്റമായിരുന്നു. കീപ്പട്ടാണെന്നേ ഉള്ളൂ, പടവലങ്ങ പോലെ. അങ്ങനെ ഉള്ള ജനസമ്മതി മുഴുവൻ പോയി. അന്ന് മുതൽ ഓരോ വീട്ടമ്മയും ഓരോ വ്യക്തിയും എല്ലാവരും മേയറെയും MLA ശപിച്ചുകൊണ്ടിരിക്കണം. ഇങ്ങനെ ശാപവാക്കുകൾ വാങ്ങിക്കൂട്ടി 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 ഇപ്പൊ അവസാനം ഉള്ള മന്ത്രിസ്ഥാനം കൂടി, അതായത് മന്ത്രിസ്ഥാനം കിട്ടാനുള്ള ഒരു മന്ത്രിസ്ഥാനം കൂടി പോയി. ഇപ്പോ ഇത്രയും ജനകീയനായി നിൽക്കുന്ന നിലക്ക് ഇനി ഒരു LDF government വരുമെന്ന് യാതൊരു ഉറപ്പുമില്ല. ഇനി വന്നാൽ തന്നെ അതിലൊരു മന്ത്രിസ്ഥാനം കിട്ടുമെന്നും ഉറപ്പില്ല. ഇത്രയും ചെറിയ പ്രായത്തിൽ തന്നെ മന്ത്രി കസേരയിൽ കയറിയിരുന്നുണ്ട് 2 കൊല്ലമെങ്കിൽ 2 കൊല്ലം അത് ഭരിക്കാൻ കിട്ടുന്ന വലിയൊരു അവസരമാണ് ഒരൊറ്റ വാക്കുമേ പോയത്. അതുകൊണ്ടാണ് ഞാൻ ആ പാട്ട് പാടിയത്. ആ സമയത്ത് നോക്കൂ, നമ്മൾ നേരത്തെ കേട്ട സത്യപ്രതിജ്ഞ, OR Kelu സത്യപ്രതിജ്ഞ ചെയ്തു. ഇതാണ് അവിടെ സംഭവിച്ചത്. കാത്തു സൂക്ഷിച്ചു കൊണ്ട് നടന്ന ഒരു കസ്തൂരി മാമ്പഴമല്ലേ നഷ്ടപ്പെട്ടത്. അപ്പോ സ്വാഭാവികമായും കുറച്ചൊക്കെ സങ്കടം ഉണ്ടാവും, കുറച്ച് ആൾക്കാർക്കൊക്കെ സന്തോഷം ഉണ്ടാവും. അപ്പൊ ഞാൻ എൻ്റെ ഒരു പ്രതികരണം ഇങ്ങനെ രേഖപ്പെടുത്തിയെന്നേ ഉള്ളൂ. സത്യത്തിൽ ഇത് തന്നെയാണ് അഹങ്കാരത്തിന് കൈയും കാലും വെച്ചവരൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതും അനുഭവിക്കേണ്ടതും. അവർ തോന്നും താൽക്കാലികമായിട്ട് തങ്ങൾ വിജയിക്കുമെന്ന് തോന്നും. താൽക്കാലികമായിട്ട് വിജയിക്കുമ്പോൾ അതൊരു സ്ഥായിയായ സ്ഥിരമായിട്ടുള്ള ഒരു വിജയമാണ് എന്നവർ കരുതും. അന്ന് യദുവിന്റെ ആ ബസ്, യദു ഓടിച്ചിരുന്ന ബസ്സിന് മുന്നേ കാറിട്ടുകൊണ്ട് ഇറങ്ങി ഡ്രൈവർ ഡോർ തുറന്ന് അവിടെ നിന്ന് ആക്രോശിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ മറ്റുള്ളവരുടെ മുന്നിൽ ഇങ്ങനെയൊക്കെ ആക്ഷൻ കാണിക്കുന്നതൊക്കെ കണ്ടു. അത് കണ്ടപ്പോൾ ആ അധികാരത്തിന്റെ ഗർവ്, അധികാരത്തിന്റെ ധാർഷ്ട്യം അതാണ് കണ്ടത്. പക്ഷേ പ്രകൃതി എന്ന ഒരു സംഭവമുണ്ട്, അല്ലെങ്കിൽ ദൈവം എന്നൊരു സംഭവമുണ്ട്. ഈ അഹങ്കാരത്തിന്റെ ഈ തിണ്ണമെടുക്ക് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനേക്കാൾ വലിയ അധികാരം കൊടുത്താൽ, ഒരു സംസ്ഥാനം മുഴുവൻ കൊടുത്താൽ എന്തായിരിക്കും അവസ്ഥ എന്നൊരു പക്ഷേ ദൈവം ചിന്തിച്ചു കാണും.
അതുകൊണ്ടാണ് 2 മാസം ആയിട്ടും ഇന്ന് 23ആയി, 4 ദിവസം കൂടിയുള്ളൂ 2 മാസം തികയാൻ. ഇത്രയും ദിവസമായിട്ട് 2 മാസമായിട്ടും അണയാതെ ഇത് ആളിക്കത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ, മലയാളികൾ, വിരലിൽ എണ്ണാവുന്ന കുറച്ച് സഖാക്കൾ, LDFന്റെ കുറച്ച് പ്രവർത്തകർ ഒഴികെ മറ്റുള്ളവരെല്ലാം ഈ വിഷയത്തിൽ മേയറെ ശപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരു അവസരത്തിൽ എങ്ങനെയാണ് ഇവർക്ക് ഒരു മന്ത്രിസ്ഥാനം കിട്ടുക? സ്വാഭാവികമായും ഇപ്പോ ഒരു ക്ഷീണത്തിൽ നിൽക്കുന്ന ഒരു സമയമാണ് ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം, LDFനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ആ ക്ഷീണത്തിൽ നിന്ന് അങ്ങനെ കരകയറാമെന്ന് മാത്രമേ നോക്കുള്ളൂ. സാക്ഷാൽ പിണറായി വിജയനെ പോലും ഇറക്കി വിട്ട് പുതിയ മന്ത്രിയെ അവരോധിക്കാൻ നോക്കുമ്പോൾ, അല്ലെങ്കിൽ മിണ്ടാതിരുന്ന് മര്യാദയ്ക്ക് ഭരിച്ചോണം എന്ന് കൽപ്പന നടത്തിയിട്ട് അതനുസരിച്ചിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ എല്ലാ ജനപിന്തുണയും നഷ്ടപ്പെടുത്തി ജനങ്ങളെ വെറുപ്പിച്ച് ജനങ്ങളുടെ ശാപം വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒന്നിനെ വീണ്ടും പിടിച്ച് മന്ത്രിസ്ഥാനത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ CPM-ന്റെ ഉള്ള അവസ്ഥയും കൂടെ പോകും എന്നറിയാവുന്നത് കൊണ്ട് മനഃപൂർവ്വമായിരിക്കണം അദ്ദേഹത്തെ മാറ്റി OR കേളുവിനെ മന്ത്രിയാക്കുന്നത്. ഏതായാലും അദ്ദേഹം നല്ല ഒരു OR Kelu മോശമാണെന്നുമല്ല, മോശമാണെന്നുള്ളൊരു അഭിപ്രായമൊന്നും എനിക്കില്ല. പക്ഷേ ഇദ്ദേഹം സച്ചിൻ ദേവിനായിരുന്നു അതിനുള്ളൊരു പ്രാധാന്യം ഉണ്ടായിരുന്നത്, പലരും റെക്കമെൻഡ് ചെയ്യാനുണ്ടായിരുന്നത് അങ്ങനെയാണല്ലോ. അപ്പൊ ആ റെക്കമെൻഡേഷൻ ഉണ്ടായിട്ട് കൂടി വേണ്ട എന്ന് തീരുമാനിച്ചത് ഇദ്ദേഹം ഉണ്ടാക്കി വെച്ച കഴിഞ്ഞ 2 മാസം കൊണ്ട് മേയറും MLA-യും ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ജനപ്രീതി തന്നെയാണ് എന്ന് നമുക്ക് നിസ്സംശയം നമുക്കറിയാം, നമുക്ക് പറയാം, അങ്ങനെ തന്നെ പറയാം. ഇതാണ് നമ്മൾ പറയുന്നത്, വെളുക്കാൻ തേച്ച് കഴിഞ്ഞാൽ വെള്ളപ്പാണ്ടാവും എന്ന്. തങ്ങളുടെ സ്ഥാനം, തങ്ങളുടെ മാനം, അത് മാത്രമാണ് വലുത്, തങ്ങളുടെ പവർ അത് മറ്റുള്ളവരെ കാണിക്കേണ്ടതാണ് എന്നൊക്കെ കാണിച്ചു നടക്കുന്ന ഏതൊരു വ്യക്തിക്കും സംഭവിക്കുന്നത് തന്നെയാണിത്. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്, അതിലപ്പുറത്തേക്കൊന്നുമല്ല. ഏതായാലും വന്നു കയറിയ ഒരു ഭാഗ്യം, ആ മഹാലക്ഷ്മിയെ കാലുകൊണ്ട് തൊഴിച്ച് ആട്ടിവിടുകയാണ് സച്ചിൻ ദേവ് ചെയ്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇനി അടുത്ത ഒരു LDF മന്ത്രിസഭ ഇനി ഇപ്പൊ വരുമെന്ന് എനിക്കറിയില്ല. നിലവിലുള്ള പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഈ ഒരു അവസ്ഥ തുടരുകയാണെന്നുണ്ടെങ്കിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അത് കഴിഞ്ഞ് അസംബ്ലി തെരഞ്ഞെടുപ്പിലും ഒക്കെ UDF വന്നു കഴിഞ്ഞാൽ പിന്നെ ആ 5 വർഷത്തിന് ശേഷം പിന്നെ LDF വരുമ്പോ sachin dev MLA ആകുമെന്ന് തന്നെ ഉറപ്പില്ല. അപ്പൊ മന്ത്രിയാകാനുള്ള ആദ്യത്തെയും അവസാനത്തെയും ചാൻസാണ് ഈ ഇങ്ങനെ നഷ്ടപ്പെടുത്തിയത്. അത് കേവലം ഒരു വാക്കിൽ ആ ക്ഷമിച്ചു പോട്ടെ, ഇനി മേലെ ആവർത്തിക്കരുതോ എന്നൊരു വർത്താനം പറഞ്ഞിരുന്നെങ്കിൽ ഏതും ഇന്ന് സർവീസിലും ഉണ്ടായേനെ, ഇത്രയധികം പ്രശ്നങ്ങളുണ്ടായില്ലായിരുന്നു. ഒരു ദിവസത്തെ 2 ദിവസത്തെ വാർത്ത കൊണ്ട് അത് അവസാനിക്കുകയും ചെയ്തേനെ, സച്ചിൻ ദേവ് മന്ത്രി കസേരയിലും ഇരുന്നേനെ, ഇതൊക്കെ നടന്നേനെ. പക്ഷെ നടന്നേനെ ഇരുന്നേനെ എന്ന് പറയാൻ മാത്രമേ പറ്റുള്ളൂ, കാര്യം ഇല്ലല്ലോ, സത്യപ്രതിജ്ഞ ചെയ്തത് മറ്റൊരാളാണല്ലോ. ഇതാണ് നമ്മൾ പറയുന്നത്, കൊടുത്താൽ കൊല്ലത്തും കിട്ടും. അങ്ങനെ കൊടുക്കാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ മിക്കവാറും പണി പാലും വെള്ളത്തിൽ കിട്ടും. ഇനി കിട്ടിയത് വാങ്ങി വെച്ച് അനുഭവിക്കുക, അല്ല എന്ത് ചെയ്യുക?